അപ്പോൾ ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പാലക്കാട് അട്ടപ്പാടിയിൽ സ്ത്രീകളുടെ നഗ്ന വീഡിയോ പോസ്റ്റ് ചെയ്ത വ്ളോഗറെ തമിഴ്നാട്ടിൽ നിന്നെത്തിയ സ്ത്രീകൾ കെട്ടിയിട്ട് മർദ്ദിച്ചു. അവനെ മർദ്ദിച്ചാൽ മാത്രം മതിയോ? എന്നിട്ട് ഇരു കൂട്ടരുടെയും പേരിൽ പോലീസ് കേസും എടുത്തു.
കാക്കും കരങ്ങൾ എന്ന സംഘടനയിലെ സന്നദ്ധ പ്രവർത്തകരായ സ്ത്രീകൾ വണ്ടി പിടിച്ച് ഇവിടേക്കെത്തുന്നു. മുഹമ്മദ് അലിയെ അടിച്ച് നിലം പരിശാക്കുന്നു. വ്ളോഗർ എന്ന പേരും പറഞ്ഞ് സ്ത്രീകളുടെ ചിത്രം മുഹമ്മദ് അലി മോർഫ് ചെയ്തെന്ന് ഇവർ പറയുന്നു. നഗ്നചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് പതിവായി. ശല്യം സഹിക്കാൻ കഴിയാതായതോടെ ഇവർ വണ്ടി പിടിച്ച് അട്ടപ്പാടിയിലെത്തി. ഇയാളെ നേരിട്ട് കണ്ടു. സംസാരത്തിനിടെ ആദ്യം അടിച്ചത് മുഹമ്മദ് അലിയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, സ്ത്രീകളെല്ലാം ചേർന്ന് മുഹമ്മദ് അലിയെ കെട്ടിയിട്ട് തല്ലി.
ഇനി അടുത്ത നീക്കം എന്താ? ഇരു കൂട്ടരെയും സ്റ്റേഷനിൽ വരാൻ പറഞ്ഞിട്ട് ഒത്തുതീർപ്പാക്കി ബ്ലോഗർക്ക് വാണിംഗ് കൊടുത്തങ്ങ് പറഞ്ഞു വിടും. ഇവൻ വീട്ടിൽ ചെന്നിട്ട് എണ്ണയും കൊഴുമ്പൊക്കെ തേച്ച് നല്ല ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ച് വേദനയൊക്കെ മാറ്റിയതിന് ശേഷം വീണ്ടും അടുത്ത വീഡിയോ എടുക്കാനായിട്ട് രംഗത്തിറങ്ങും. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ.